അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ദൈവം പ്രാർത്ഥിക്കണോ മക്കളെ? എൻ്റെ ദൈവമേ, ഏതെങ്കിലും ഒരു രാത്രി മുഴുവൻ ഒരു രാത്രി മുഴുവൻ ഉറങ്ങാതെ പ്രാർത്ഥിച്ചവർ ഇവിടെ ഇരിപ്പുണ്ടോ? കയ്യൊന്നും പൊക്കണ്ട. ഒരു രാത്രി മുഴുവൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ ഭാഗ്യം ലഭിച്ചവർ ഇവിടെ നിൽപ്പുണ്ടോ? പറയട്ടെ, you have the seal of God on you. ദൈവത്തിൻ്റെ മുദ്ര നിൻ്റെ മേലുണ്ട്. പ്രാർത്ഥിച്ചവരും പ്രാർത്ഥിക്കാത്തവരൊക്കെ ഉണ്ട്. പ്രാർത്ഥിച്ചവരോടാണ് പരിശുദ്ധാത്മാവ് പറഞ്ഞത്, നിൻ്റെ മേൽ ദൈവത്തിൻ്റെ മുദ്രയുണ്ട്. പ്രാർത്ഥിക്കാത്തവരോട് പറയണം, നിൻ്റെ മേൽ ദൈവത്തിൻ്റെ മുദ്രയില്ല. നിസ്സാരമാണ് നമ്മൾ വിചാരിച്ചേക്കുന്നില്ല. അച്ഛന് വല്ല തലയ്ക്ക് ഇതില്ലാഞ്ഞിട്ട് അച്ഛനെ രാത്രിയും ആരാധനയൊക്കെ പറയും. ദൈവങ്ങളെ ഉറപ്പാകട്ടോ. കാർലോ അക്യൂട്ടീസിൻ്റെയൊക്കെ അക്യൂട്ടീസിൻ്റെയൊക്കെ പെരുന്നാളൊക്കെ ആഘോഷിച്ചിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതാണ്, ഈ ഒരു കാര്യം മറക്കല്ല. ഈ രണ്ട് വിശുദ്ധരുടെയും ജീവിതത്തിൻ്റെ പ്രത്യേകതയായിരുന്നു. മറ്റേ രണ്ടുപേരുടെയും ജീവിതത്തിൻ്റെ പ്രത്യേകതയായിരുന്നത് പിയർ ജോർജിയോ ഫ്രാത്തിസി. മക്കളെ, ഇത് ഇത് ഉറപ്പാകട്ടെ. നീ എന്നാ തലകുത്തി മറിഞ്ഞെന്ന് പറഞ്ഞാലും ശരി, ഇത് ചെയ്തിട്ടുണ്ടോ? That will change your life. ഇനി അച്ഛൻ വെച്ച് കടത്തി കടത്തിയാണെന്ന് തോന്നുന്നെങ്കിൽ കടത്തിയാണെന്ന് വിചാരിച്ചോ, കിട്ടേണ്ടതിൻ്റെ പകുതി അനുഗ്രഹം നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുക. കിട്ടുന്നുണ്ടോ പറയുന്നത്? നിനക്ക്, നിന്റെ കുടുംബത്തിന്, നിന്റെ പ്രിയപ്പെട്ടവർക്ക് കിട്ടേണ്ടതിൻ്റെ പകുതി അനുഗ്രഹം നീ ബ്ലോക്ക് ചെയ്തിരിക്കുക. ഇത് കേൾക്കുന്നൊരു വൈദികനാണെങ്കിൽ വൈദികന് കിട്ടേണ്ട കൃപയുടെ പകുതി കൃപ നട മുടക്കി വെച്ചേക്കുക. ഇത് കേൾക്കുന്ന ഒരു കന്യാസ്ത്രീ ആണെങ്കിൽ കന്യാസ്ത്രീയുടെ ജീവിതത്തിൽ ലഭിക്കേണ്ട കൃപയുടെ പകുതി മുടക്കി വെച്ചിരിക്കുക. ഇത് കേട്ടുകൊണ്ട് ഇത് കുടുംബനാഥൻ, നിന്റെ കുടുംബത്തെ നീ മുടക്കി വെച്ചേക്കുകടാ ചേട്ടാ, നിന്റെ കുടുംബത്തെ നീ മുടക്കി വെച്ചിരിക്കുക. ഒരമ്മയാണിത് കേൾക്കുന്നതെങ്കിൽ നിന്റെ കുടുംബത്തിൽ ഉണ്ടാവേണ്ട അനുഗ്രഹത്തെ നീ തടസ്സപ്പെടുത്തി വെച്ചിരിക്കുക.
ഒരു ഭർത്താവോ ഭാര്യയോ ആണെങ്കിൽ ഈശോ രാത്രി മുഴുവൻ ഇന്ന് പ്രാർത്ഥിച്ചു എന്ന് പറയാം. ബൈബിള് വായിക്കാനുള്ളതല്ല മക്കളെ. നമ്മുടെയൊക്കെ വിചാരം ബൈബിള് വായിക്കാനുള്ള, ബൈബിള് വായിക്കാനുള്ളതല്ല, ബൈബിള് ജീവിക്കാനുള്ളതാണ്. ബൈബിളിൻ്റെ ഓരോ വാക്യവും ജീവിക്കാനുള്ളതാണ്. നിങ്ങളത് ചെയ്തു നോക്ക്, ഇതുവരെ ചെയ്തിട്ടില്ല, അത് ചെയ്തു നോക്കിക്കേ. അവൾ ഒരു രാത്രി അവൻ്റെ മുമ്പിൽ അങ്ങുണർന്നിരിക്കണം. ഒരു രാത്രി. തിരുവചനം പറയാ, ഈശോ തൻ്റെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുക. നാൽപ്പത് രാവും നാൽപ്പത് പകലും മരുഭൂമിയിൽ. വലിയ നോയമ്പായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം. നമുക്ക് നോയമ്പുമില്ല, വിജിലുമില്ല, രാത്രിയില്ല, പ്രാർത്ഥനയില്ല. പിന്നെ ഏതാണ്ടൊക്കെ ചൊല്ലിക്കൂട്ടി ഏതാണ്ടൊക്കെ പറ്റുന്നതൊക്കെ ചെയ്ത് പറ്റുന്നത് ചെയ്യുന്ന ആത്മീയതയല്ല മക്കളെ. പറ്റുന്നത് ചെയ്യുന്ന ആത്മീയതയല്ല. പറ്റുന്ന വെച്ചാൽ മനുഷ്യന് പറ്റുന്ന, അത് ആത്മാവിൻ്റെ പ്രചോദനമാണ്. നമ്മളിത് ഗ്രഹിച്ച് നിങ്ങൾ ജീവിതത്തിന് പരിശുദ്ധാത്മാ നിങ്ങളെ പ്രചോദിപ്പിക്കുന്നുണ്ടെങ്കിൽ തീരുമാനങ്ങളെടുത്തേ. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രചോദിപ്പിക്കുക. അല്ല, ഇതൊക്കെ ഈ ഈ കാട്ടിക്കൂട്ടൊന്നും നമ്മുടെ നടക്കില്ല മക്കളെ. കാട്ടിക്കൂട്ടുമായിട്ടാണ് നമ്മൾ നടക്കുന്നത്. ചോര വെള്ളമാകണം. ചോര വെള്ളമായിട്ടുണ്ടോ നിന്റെ പ്രാർത്ഥനയിൽ? അവൻ്റെ വിയർപ്പ് രക്തത്തുള്ളിയാണ്. ഞാൻ തിരിച്ചാ പറയണത്. ഒരഭിഷേകം മക്കളെ, ഒരു കൃപയായിട്ട് നീ മാറും. ദൈവസന്നിധിയിൽ ഒരു കൃപയായി അഭിഷേകമായിട്ട് മാറാനായിട്ട്. സത്യം മക്കളെ, ഒരുപാട് അനുഗ്രഹങ്ങളും പരിശുദ്ധാത്മാവ് എന്നൊരു ബോധ്യം എൻ്റെ മനസ്സിൽ കിട്ടിയൊരു ബോധ്യം ഞാൻ പറയുക. ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുക. നിങ്ങളുടെ കൊച്ചവിടെയൊന്നും അല്ല നിൻ്റെ മോനെത്തേണ്ടത്. നിൻ്റെ മോൻ അവിടെ അല്ല എത്തണ്ടേ. നിൻ്റെ മോൾ അവിടെ അല്ല എത്തണ്ടേ. നിൻ്റെ കുടുംബം അവിടെ അല്ല എത്തേണ്ടത്. ഇതാ മക്കളെ, അച്ഛൻ്റെ പൗരോഹിത്യം ഇങ്ങനെ നിൽക്കാനുള്ളതല്ല. സിസ്റ്ററിൻ്റെ സന്യാസം ഇങ്ങനെ നിൽക്കാനുള്ളതല്ല. സഭ ഇങ്ങനെ നിൽക്കാനുള്ളതല്ല. സഭ ഇങ്ങനെ നിൽക്കാനുള്ളതല്ല. ഹല്ലേലൂയ. ബുദ്ധിമുട്ടല്ലേ? സാരമില്ല, പറയണ്ട. അവളെ കർത്താവ് വന്നത് വെല്ലുവിളിയാണ് മക്കളെ. ആത്മീയതയിലൊരു വെല്ലുവിളിയുണ്ട്. ആത്മീയതയിലൊരു വെല്ലുവിളിയുണ്ട് പൊന്നു മക്കളെ. ഒരു വെല്ലുവിളി ഇല്ലയോ, you are not going to gain anything. ഒരു പരീക്ഷയില്ലെങ്കിൽ നീ അടുത്ത ക്ലാസ്സിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെടില്ല. ഒമ്പതാം ക്ലാസ്സിൽ പരീക്ഷയിൽ പത്താം ക്ലാസ്സിൽ എത്തത്തില്ല. പത്താം ക്ലാസ്സിൽ പരീക്ഷയിൽ പ്ലസ് വണ്ണിൽ എത്തത്തില്ല. ആ പരീക്ഷയുടെ പേര് ഒരു വെല്ലുവിളി, ആത്മീയതയുടെ വെല്ലുവിളിയുണ്ട് പൈതലെ. എന്റെ ജീവിതത്തിലുണ്ട് ഒരുപാട് വെല്ലുവിളികള്. ഒരു ശുശ്രൂഷ ചെയ്യണമെങ്കിൽ, ഒരു പുരോഹിതനായിരിക്കണമെങ്കിൽ, it is not a finished product. നമ്മൾക്ക് അങ്ങനെ വിചാരിക്കുന്നത്.
രാവിലെ മൂന്ന് മണിക്ക് ദീപിക പത്രം അടിച്ച് വെളിയിലേക്ക് വന്ന് അത് കൈ കിട്ടുന്ന പോലെ അടിച്ചു കിട്ടിയ പത്രമാന്നൊക്കെ നമ്മൾ അങ്ങനൊന്നും അല്ല. It's an ever growing grace. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കൃപ വർദ്ധിച്ചുകൊണ്ടിരിക്കണം. ഇല്ല, you are dead. വളരാത്തവൻ മരിച്ചവനാ, വളരാത്തവൻ മരിച്ചവനാ. വെർസോ അലാത്രോ അല്ലേ, ഉന്നതങ്ങളിലേക്ക്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളെ മുമ്പോട്ട് വളരാത്തവൻ മരിച്ചവനാ മക്കളെ, അവൻ മരിച്ചുകൊണ്ടിരിക്കുന്നവനാ. ചിലർ ആശുപത്രിയിൽ പോകുന്നതിന് കാരണം പെട്ടെന്ന് വെയിറ്റ് കുറഞ്ഞു, ഭാരം കുറഞ്ഞു, ക്ഷീണിച്ചു, പുറകോട്ടടിച്ചുകൊണ്ടിരിക്കുക, ഓടി ആശുപത്രിയിൽ പോകും. ചെല്ലുമ്പം ഡോക്ടർ പറയും ക്യാൻസർ ആണെന്നും കൂടെ പറയും. വളരാത്തവൻ അവൻ മരിച്ചുകൊണ്ടിരിക്കുന്നവനാ. പറയുന്ന ആത്മീയ ജീവിതത്തെ പറ്റിയാ പൈതലേ. നിന്റെ ജീവിതത്തിന് ഒരു പുതിയ ആവേശമായും നിന്റെ ജീവിതത്തിന്റെ പുതിയ ആനന്ദമായും ഒരു പുതിയ ദർശ ആ ചേച്ചിയൊക്കെ പറഞ്ഞ കേട്ടില്ലേ? അവരത് കണ്ടൊന്നുമില്ല, അവരുടെ കൊച്ചിനെന്നെ പറ്റിയൊന്നും അവർക്കറിയത്തില്ല. അവർ നോക്കുക, മൂന്നാല് ഇംഗ്ലീഷുകാരുടെ മുമ്പിൽ ഈ മകൾ നിൽക്കുന്നവർ പ്രാർത്ഥിക്കുമ്പം കാണുക, പ്രാർത്ഥിക്കുമ്പം കണ്ടെന്നാ പറഞ്ഞത്. ഹല്ലേലൂയ. നമ്മൾ നമ്മളീ കൂട്ടായ്മയിൽ ഇത് പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ പഠിപ്പിക്കുക ഓരോ ചൊവ്വാഴ്ച. Holy Spirit is our teacher. ദൈവത്തിന്റെ പരിശുദ്ധാത്മ ദൈവം നിന്റെ നിന്റെ ജീവിതത്തിൽ ഇനി എന്തോരം പോകാനുണ്ടെന്ന് അറിയാമോ? എന്തുമാത്രം ഒരു കൃപയിലേക്ക് അഭിഷേകത്തിലേക്ക് വളരാനുണ്ട്.
യേശുവേ.
കർത്താവ് പറഞ്ഞില്ലേ, പറഞ്ഞ് നിങ്ങൾ എന്നെ തെരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുക്കുക. എന്തിനാ? നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കാൻ.
Hallelujah.
Produce the fruit. ഫലം ഉണ്ടാവണം. ആ തളിച്ച് പച്ച ഇലയായിട്ട് ഇങ്ങനെ നിൽക്കുക, ഇടയ്ക്ക് ആടും പാടും പ്രാർത്ഥിക്കും പ്രസംഗിക്കും, അത്രേ ഉള്ളൂ, ഫലം വീഴുന്നില്ല.
യേശുവേ. ഹല്ലേലൂയ.
കർത്താവ് ചലഞ്ച് ചെയ്യുക മക്കളെ, ഇനി നിന്നിൽ ഫലമുണ്ടാകാതിരിക്കട്ടെ. കുരിശിലോട്ട് പോകുന്ന ഈശോ പറഞ്ഞൊരു വാക്കാ. നമ്മളെ ജീവിതത്തിൽ അല്പം കൂടെ ബലം വേണം മക്കളെ.
യേശുവേ.
നമ്മുടെ കുടുംബങ്ങൾ രക്ഷപ്പെടണം, നമ്മുടെ സഭ രക്ഷപ്പെടണം, നമ്മുടെ കൂട്ടായ്മകൾ ബലപ്പെടണം മക്കളെ.
യേശുവേ.
നിങ്ങളുടെ കുടുംബങ്ങൾ അഭിഷേകം പ്രാപിക്കണം.
ഹല്ലേലൂയ.
കർത്താവ് വിളിച്ച് അവരെ നമുക്ക് ആദ്യത്തെ വായനയും കൂടെ ഒന്ന് കാണാം. ആദ്യത്തെ വായന കൊളോസോസ് ലേഖനം ഇത്തിരി കട്ടിയാ പൗലോസ് ലേഖന ലേഖനങ്ങൾ, പക്ഷേ ഒരു അഞ്ചെട്ട് വട്ടം വായിച്ചാൽ അല്പം കൂടെ ആഴത്ത് കിട്ടും. എനിക്ക് ഈ വചനത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വാക്യം ഇതായിരുന്നു, നമുക്ക് ദോഷകരമായി തീർന്ന ലിഖിത നിയമങ്ങൾ, അത് ചെയ്യല്ല ഇത് ചെയ്യണം. എത്രയാ എത്ര നിയമങ്ങളാണ് ഉള്ളത് എനിക്കറിയത്തില്ല. എഴുന്നൂറ്റി അറുപത്തെട്ട് നിയമങ്ങളെങ്ങാണ്ട. പുതിയ നിയമത്തിൽ നിയമങ്ങളില്ല. പഴയ നിയമത്തിൽ എഴുന്നൂറ്റി അറുപത്തെട്ടോ.
ഹല്ലേലൂയ.
പുതിയ നിയമത്തിലെ നിയമത്തിൻ്റെ പേര് പരിശുദ്ധാത്മാവ്.
അത് ചെയ്താ കല്ലെറിയണം, ഇത് ചെയ്താ കഴുത്ത് വെട്ടണം, അത് ചെയ്താ പാമ്പിന് പുറത്ത് കൊണ്ടുപോയി വിടണം, അത് ചെയ്താ കടലിൽ കൊണ്ടുപോയി മുക്കണം. ഇല്ല, പരിശുദ്ധാത്മാവിൽ മുങ്ങുക. ഒറ്റ നിയമമേ ഉള്ളൂ പുതിയ നിയമത്തിൽ, അത് പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവ് നിന്നെ സുന്ദരക്കുട്ടനാക്കി മാറ്റും.
ഹല്ലേലൂയ.
ആ പരിശുദ്ധാത്മാവ് നിന്നെ സുന്ദരിക്കുട്ടിയാക്കി മാറ്റും.
യേശുവേ,
ആ പരിശുദ്ധാത്മാവ് നിന്നിൽ ജീവൻ നിറയ്ക്കും.
യേശുവേ,
അതേ മക്കളെ, പുതിയ നിയമത്തിന്റെ നിയമം പരിശുദ്ധാത്മാവ്. അവിടെ കല്ലെറിഞ്ഞ് കൊല്ലാനൊന്നും നിയമമൊന്നുമില്ല. മക്കളെ, ഇതാ കർത്താവ് പറഞ്ഞേ, ലിഖിത നിയമങ്ങളെ അവൻ കുരിശിൽ കുരിശിൽ എന്നാക്കി നിരായുധമാക്കി.
യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഈ കല്ലെറിയാൻ കല്ലില്ല. നിങ്ങൾ വായിച്ചിട്ടില്ലേ? ഒന്നൊഴിയാതെ മുപ്പത്തൊമ്പത് അടി പഴയ നിയമത്തിലുണ്ട്, അടിക്കണം. പതുക്കെ പറയാം, പണ്ട് സന്യാസ സഭകളൊക്കെ ചാട്ടയടി കൊടുക്കുമായിരുന്നു. ഇനിയും പറയട്ടെ, കേൾക്കുന്നവർ കേട്ടാൽ മതി. പണ്ട് തീ കത്തിച്ച് കൊല്ലുമായിരുന്നു വിശ്വാസമില്ലാത്തവനെ. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. വിശ്വാസമില്ലെങ്കിൽ തീ കത്തിക്കും, കത്തിച്ച് കളയും, നീ ജീവിക്കണ്ട. ഉണ്ടായിരുന്നു. ഇപ്പോഴോ ആത്മാവിൻ്റെ മഴ, പരിശുദ്ധാത്മാവിൻ്റെ മഴ, പരിശുദ്ധാത്മാവിൻ്റെ ജീവൻ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. ഞാൻ ചുമ്മാ പറഞ്ഞൊന്നുമല്ല, അങ്ങനൊക്കത്തെ കാലം ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാവോ, Saint John of the Cross was imprisoned. വിശുദ്ധ യോ യോ കുരിശിൻ്റെ യോഹന്നാനെ പിടിച്ച് ജയിലിലിട്ടു. ഇന്നുണ്ടോ? ക്രിസ്തുവിൻ്റെ കുരിശിനാൽ. മക്കളെ, ജ്ഞാനത്തിൻ്റെ അഭിഷേകമാണ്. നമ്മൾ മക്കളെ ഒന്നും ശിക്ഷിക്കാൻ നിങ്ങൾ നിൽക്കണ്ട കേട്ടോ. പിള്ളേരെ പരിശുദ്ധാത്മാവെ മുക്കാൻ നോക്കിക്കോ. അവൻ്റെ കള്ളുകൂടി നിൽക്കുമെന്നേ, അവൻ്റെ തോന്നിയാസം നിൽക്കുമെന്നേ, അവൻ കണ്ട പെണ്ണിൻ്റെ പുറകെ പോയത്, ചെറുക്കൻ്റെ പുറകെ പോയത് അവർക്ക് തിരിച്ചിവിടെ എത്തുമെന്നേ.
ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവെ മുക്കിയെടുക്കും മക്കളെ. കുരിശിൽ അവൻ നിരായുധമാക്കി. ശത്രുവിന്റെ ആയുധങ്ങൾക്ക് ഇനി വിലയില്ല.
ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കിട്ടുന്നുണ്ടോ ഇത്? ഒരു കണ്ണ് പകച്ചാ ഒരു കണ്ണ് പകച്ചെടുക്കണമെന്നായിരുന്നു പഴയ നിയമം. പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ്. ഇല്ല, പുതിയ നിയമത്തിൽ ഇല്ല. ശത്രുവിനെ സ്നേഹിക്കുക. തീർന്നല്ലേ? ക്രിസ്ത്യാനി എന്താണ് അടിക്കാൻ പോകാത്തത് ഇപ്പം മനസ്സിലായോ? ക്രിസ്ത്യാനി എന്താ അടിക്കാൻ പോകാത്തത് മനസ്സിലായോ? പള്ളി കത്തിച്ചിട്ട് അവൻ കൈകൂപ്പി പ്രാർത്ഥിക്കുന്നതിന്റെ കാരണം മനസ്സിലായോ? അവന് ആയുധം കൊടുത്തില്ല കർത്താവ്. കർത്താവ് അവന് കൊടുത്തത് സ്നേഹമാണ്.
ഹല്ലേലൂയ,
ഹല്ലേലൂയ. അവങ്ങള് നീ ഒന്ന് സ്നേഹിച്ച്. മദർ തെരേസ കാളിക്കെട്ടിലെ പൂജാരി, വിഷമം കണ്ട കാരണം ജീവേനത്വ. കാളിക്കെട്ടിലെ പൂജാരി പറഞ്ഞു, ദാ വരുന്നു എന്റെ കാളിദേവി, ദാ വരുന്നു എന്റെ കാളിദേവി. ആരാ? മദർ തെരേസ. ചീഞ്ഞഴുകി ഓടെ കിടന്നപ്പോ കോരി എടുത്ത്, ഏറ്റവും കൂടുതൽ മദർ തെരേസ ഉപദ്രവിച്ച വ്യക്തി അവര്. അയാള് ഓടയിൽ തള്ളി, കുഷ്ഠരോഗം പിടിച്ച് ഓടെ തള്ളി മനുഷ്യര്. പൂജാരിയാണല്ലോ കുഷ്ഠരോഗം പിടിച്ച് ഓടെ പിടിച്ച് തള്ളും. കോരി എടുത്തോണ്ട് വന്നു, കഴുകി തുടച്ചു, കഞ്ഞി വാരി കൊടുത്തു, വായിൽ ഒഴിച്ചു കൊടുത്തു, ഭക്ഷണം കൊടുത്തു കഴിഞ്ഞപ്പോ പറഞ്ഞു, നീയാണെൻ്റെ ദേവത, നീയാണെൻ്റെ ദേവി. ഹല്ലേലൂയ. ക്രിസ്ത്യാനിക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ആയുധം സ്നേഹം, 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 സ്നേഹം. അല്ലെങ്കിൽ നമ്മൾ മിടുക്കന്മാരതേ. ഈ ഭയങ്കര ബുള്ളറ്റും എനിക്കറിയാം, യുദ്ധോപകരണങ്ങൾ പേരൊന്നും അറിയാം. ഇതൊക്കെ ആരാ കണ്ടുപിടിച്ച? ക്രിസ്ത്യാനി കണ്ടുപിടിച്ചേക്കുന്ന യഹൂദനായിരിക്കും ചിലതൊക്കെ. നമുക്കത് പറ്റില്ലെന്ന് നിങ്ങൾക്കറിയാം. കഴിഞ്ഞ ദിവസം ആരോ പറയുന്നത് കേട്ടു, ആരോ പറയുന്ന മിഷനറിമാര് മിഷനറിമാർ ഈ കാനഡയിൽ ജസ്യൂട്ട് അച്ഛന്മാരാ ചെന്നത്. ചെല്ലുന്നതിന് മുമ്പേ പറഞ്ഞു, അവിടുത്തെ നാട്ടുകാർ നിങ്ങളെ അമ്പ് അമ്പ് ചെയ്ത് കൊല്ലും, വിഷം മുക്കി അമ്പ് കൊണ്ട് ചെയ്താ കൊന്നത്. ഈ മിഷനറിമാർ അവരിറങ്ങി പതുക്കെ മുമ്പോട്ട് നടന്നു. ഇങ്ങനെ അമ്പ് വന്ന് കൊണ്ടുകൊണ്ടിരിക്കുക, വിഷം അമ്പ് കൊണ്ടിട്ട് അവർ പെടഞ്ഞു വീണുകൊണ്ടിരിക്കുക. ദൈവമക്കളെ, ആ ദേശം മുഴുവൻ സുവിശേഷമായി. ഒരുപക്ഷെ അമേരിക്കയെക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു സുവിശേഷം എത്തിയ രാജ്യത്തിന് വരെ കാനഡ. എന്തു പറ്റി? പകരം തടുക്കാൻ തടുക്കാനൊരു പരിച പോലും ഇല്ലാതെ കയറിച്ചത്. വെച്ചോളാൻ പറഞ്ഞു, വെച്ചോളാൻ പറഞ്ഞു, അമ്പ് ചെയ്തോളാൻ പറഞ്ഞു. കുറച്ച് അമ്പ് ചെയ്ത് കഴിഞ്ഞപ്പോ ആ അബോറിജിനൽസിന്റെ മനസ്സിൽ തോന്നി, ഇവന്മാർക്ക് എന്ത് പറ്റിയടാ ഇത്, ഇത് വേറെ ഏതാണ്ട് ജാതിയാണല്ലോടാപ്പാ, ഇത് ഇത് സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നൊരു ജാതിയാണെന്ന് തോന്നുന്നല്ലോ, ഇവന്മാര് നമ്മുടെ ശത്രുക്കളല്ലെന്നാ തോന്നുന്നേ, യുദ്ധം ചെയ്യാൻ അറിയത്തില്ലെന്നാ തോന്നുന്നേ. ദൈവമക്കളെ, അവരുടെ ചോരയാൽ അവർ മുങ്ങി. ആ ദേശം മുഴുവൻ, ആ ദേശം മുഴുവൻ ക്രിസ്ത്യാനി യുദ്ധം ചെയ്യാൻ പോകാത്തതിൻ്റെ, ക്രിസ്ത്യാനി തിരിച്ചടിക്കാത്തതിൻ്റെ കാരണം ഇതാ. നോക്കിക്കേ, അവൻ നമുക്ക് ദോഷകരമായിരുന്നതിനെയൊക്കെ അവൻ്റെ ദോഷകരമായിരുന്നതിനെയൊക്കെ ദോഷകരമായിരുന്നതിനെയൊക്കെ അവൻ നിരായു എന്നാ പറഞ്ഞേ നിരായുധമാ നിരായുധമാക്കി. അവൻ കുരിശിൽ നിഷ്കാസനം ഇല്ലാതാക്കി കളഞ്ഞു. ഞാൻ രാവിലെ പറഞ്ഞ അക്കിറ്റിസിൻ്റെ കഥ പറഞ്ഞ അക്കിറ്റിസ് മരിക്കുന്നതിനെ പറ്റി പറഞ്ഞില്ലേ? അമ്മ ഞാൻ മരിക്കില്ല അമ്മ, ഈശോ കുരിശിൽ മരിച്ചപ്പോ മനുഷ്യന്റെ മരണം മാറിപ്പോയമ്മ.
മനുഷ്യന്റെ മരണമെന്ന് പറയുന്നത് ജനനമാണമ്മ. മനുഷ്യന്റെ മരണമെന്ന് പറയുന്നത് അവന്റെ ജ്ഞാനസ്നാനമാ. ഓ, എനിക്ക് പ്രാന്താ ഇത് കേട്ടിട്ട് ഇപ്പം. എനിക്ക് ലഹരിയാ ഇത് പറയുന്നു. നമ്മളെന്തിനീ പേടിക്കണേ? ശരിയാ, ബന്ധവും ചോരയും സ്നേഹവും ഒക്കെ നമ്മൾ കരയിച്ചെന്നിരിക്കും. പക്ഷെ അതിനപ്പുറത്ത് അതിനപ്പുറത്ത് സ്വർഗ ഉത്തരമായിട്ട് മാറണം. തിരുവചനം പഠിപ്പിക്കുക. നോക്കിയേ, യേശുക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിച്ചതിനാൽ അവനിൽ ജീവിക്കുവിൻ, അവനിൽ വേരുറപ്പിച്ചും റൂട്ടഡ്. ഒരു ചെടി ഇളക്കി ഇങ്ങനെ നട്ടുവെച്ചതിന് വേരിങ്ങനെ താഴോട്ട് ഇറങ്ങത്തില്ലേ? ക്രിസ്തുവിൽ നടപ്പെട്ട അവിടുന്ന് പണിതു അടിസ്ഥാനം ക്രിസ്തുവാകുന്ന അടിസ്ഥാനത്തിൽ ഇറക്കി വെച്ചിരിക്കുന്നൊരു ജീവിതം. ഇതാ തിരുവചനം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മൾ വിളിക്കുക. ദൈവമക്കളൊന്ന് എഴുന്നേറ്റ് നിയോഗങ്ങളും ജീവിതമൊക്കെ ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടിയിട്ടൊന്ന് ആഗ്രഹിച്ച മക്കള് ഇരുകരങ്ങളൊന്ന് അപരാധ പക്കലേക്കൊന്ന് നീട്ടിപ്പിടിച്ച്, ഇരുകരങ്ങളൊന്ന് കർത്താവിന്റെ പക്കലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണീരോടെ പ്രാർത്ഥിക്കുക. കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവിന്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഈശോയെ, വേദനകളും വിഷമങ്ങളും ഒക്കെ സമർപ്പിച്ച മക്കള് എല്ലാ തകർച്ചകളും എല്ലാം ദുരിത വിശ്വസിക്കണ കൂട്ടാ. ക്രിസ്തു എല്ലാ ആയുധങ്ങളും പറിച്ചു കളഞ്ഞിരിക്കുക. നിന്നെ കീഴ്പ്പെടുത്താൻ ശക്തികളുടെ ഒരു ആയുധമില്ല. ക്രിസ്തുവിന്റെ കുരിശിൽ നിനക്ക് വിജയം തന്നിരിക്കുക. ഈശോയെ, ഈശോയെ, എന്റെ മക്കളുടെ മേൽ, രോഗത്തിന്റെ മേൽ, ദുഃഖത്തിന്റെ മേൽ, നിരാശയുടെ മേൽ, പരാജയത്തിന്റെ മേൽ, തകർച്ചയുടെ മേൽ അവിടുത്തെ ശക്തി പ്രസരിക്കുന്നു. അവിടുന്ന് എല്ലാം നിരായുധമാക്കി കളഞ്ഞിരിക്കുന്നു. വിശുദ്ധ കുരിശല്ലാതെ മറ്റൊരായുധമില്ല. ഈശോയെ, നിന്റെ സങ്കടത്തിന്റെ മേൽ ഒരു തുള്ളി തിരിച്ചോര വീഴട്ടെ. നിന്റെ ദുഃഖത്തിന്റെ മുകളിൽ ഒരു തുള്ളി തിരിച്ചോര വീഴട്ടെ. നിന്റെ നിയോഗത്തിന്റെ മേൽ ഒരു തുള്ളി തിരിച്ചോര വീഴട്ടെ. ഈശോയെ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.